Hi, welcome to Urulakkupperikouples YouTube ചാനലിലേക്ക്.
Okay.
Hi, welcome to Urulakkupperikouples YouTube ചാനലിലേക്ക് സ്വാഗതം. അരി അങ്ങോട്ട് ചോറങ്ങോട്ട് തിളച്ച് അങ്ങോട്ട് കുത്തിരി ചോറങ്ങ് തിളച്ച് മറിയുകയാണ്. അപ്പം അതിൻ്റെ കൂടെ ഒരു റെസിപ്പി നിങ്ങളെ കാണിച്ചു തരാൻ പോവന്നെ. ഇതെന്താണെന്ന് അറിയാവോ? ഇത് ഇവിടെ നമ്മൾ ട്രിവാൻഡ്രം ഭാഷയിൽ പറഞ്ഞാൽ തിരച്ചി എന്ന് പറയും. അങ്ങോട്ടൊക്കെ എന്താണെന്ന് അറിയില്ല എനിക്ക് പറയുന്നത്. തിരച്ചി, തിരണ്ടി എന്നൊക്കെ പറയും. ഇത് ഈ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്ക് അല്ലാതെ വയറിന് എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ആണുങ്ങൾക്കായാലും ശരി തന്നെ, ഇതങ്ങോട്ട് അരിഞ്ഞങ്ങോട്ട് തേങ്ങയൊക്കെ അങ്ങോട്ട് വറുത്തരച്ച് അങ്ങോട്ട് കറി വെക്കുക. അതിനുശേഷം കഴിച്ചതിന് ശേഷം നിങ്ങളൊന്ന് അറിയിക്കണം കേട്ടോ. ഞാൻ ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. അതിനുശേഷം എല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. ബൈ. അടുത്ത് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പം ഞാൻ മീനൊക്കെ കഴുകി വൃത്തിയാക്കി ഇതാണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ തേങ്ങ ഒരു ചെറിയ തേങ്ങയാണ്, ഒരു ഇടത്തരം തേങ്ങയാണ്. അതിന് ഒന്നര മുറി തേങ്ങ, ഒന്നര മുറി എന്ന് വെച്ചാൽ ഒരു തേങ്ങ അതിൻ്റെ പകുതിയും കൂടെ എടുത്തിട്ടുണ്ട്. അതും പിന്നെ കുറച്ച് കരിവേപ്പില. കരിവേപ്പില എനിക്ക് എത്ര ഇട്ടാലും മതിയായിരുന്നു, നല്ല ടേസ്റ്റാണ്. ഉള്ളി ഓൾറെഡി നമ്മൾ ഇടുന്നുണ്ട്, എന്നാലും ഈ തേങ്ങ വറുക്കുമ്പോൾ കുറച്ച് ഉള്ളിയും കൂടെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അത് ഇത് ഇട്ട് കുറച്ച് ഇനി കുരുമുളക് ഇടണം. കുരുമുളക് ഈ ഇത്രയും ഇട്ട് വറുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, തേങ്ങ നല്ലവണ്ണം ബ്രൗൺ ആവണം. നല്ല ചുമന്ന കളറായാലേ നമുക്ക് മുളക് പൊടി മല്ലിപ്പൊടി ഇട്ടാലേ ആ മീനിന് നല്ല ടേസ്റ്റാണ്. ഞാൻ കുരുമുളക് ഇടണേ, കുറച്ച് കുരുമുളക്. കുരുമുളക് ഇത്ര മതി. ഇഞ്ചി കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ കുടംപുളി, അത് ഇതിലേക്കല്ല, നമ്മൾ മീൻ കറി വെക്കുമ്പോഴത്തേക്ക് കുടംപുളിയും കൂടെ നല്ല വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുക. അതിൽ പിച്ചിട്ടിട്ട് ഇനി വറുത്തെടുത്തിട്ട് ബാക്കിയുള്ളത് കാണിച്ചു തരാം. തേങ്ങ ഞാൻ ഇതിലിട്ട് ഇപ്പം മാക്സിമം നമ്മൾ എണ്ണ ഒഴിക്കാതെ എണ്ണ വറുത്തെടുക്കണം. ഉള്ളി മാക്സിമം എണ്ണ ഒഴിക്കാതെ വറുക്കുമ്പോൾ തേങ്ങ എന്ന് വെച്ചാൽ എണ്ണയുടെ ഇതാണ്. അപ്പോൾ തേങ്ങ നല്ലവണ്ണം നല്ല മൂപ്പിച്ച് എടുത്തതിന് ശേഷം പിന്നെ ഉള്ളി നമ്മൾ എണ്ണയിലാണ് വഴറ്റുന്നത്. തീയലാണ്, തീയൽ, തെരച്ചി തീയൽ നല്ലവണ്ണം ബ്രൗൺ ആവട്ടെ. തേങ്ങ വറുത്തോണ്ടിരുന്നപ്പോൾ കുഞ്ഞെണീറ്റ്. അപ്പോൾ അവൾക്ക് ഇനി എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അവളെ കൊച്ചച്ച മേടിച്ചോണ്ട് വന്ന ഒരു കേക്കുണ്ട്. ആ കേക്ക് ഞങ്ങൾ പൊട്ടിച്ചിട്ട് ധനുവിന് കൊടുക്കണേന്ന് പറഞ്ഞ്. ആര് കൊച്ചി? ഏത് കൊച്ചിച്ച? അരുൺ കൊച്ചി. ആഹാ, അടിപൊളി കേക്കാണല്ലോ. ദേ ആ
മധുരം.
ഇഷ്ടാ? ഇഷ്ടപ്പെട്ടാ? മക്കൾക്ക് ഇഷ്ടപ്പെട്ടാടാ? ഏ ദേ കേക്ക് കഴിക്കണേ.
ഞാൻ ഇങ്ങനെ പറ, സൂപ്പർ Caramel cake.
ഹണി കേക്കാണാടി? Caramel cake. Okay, caramel അവള് കഴിക്കുന്നുണ്ട്.
മധുരം അവൾക്ക്.
കാരമൽ കേക്ക് ഇഷ്ടപ്പെട്ടാ? ആ കണ്ടാ എൻ്റെ കുഞ്ഞ് കഴിക്കണണ്ടാ?
അയ്യോടാ,
ആ അപ്പോ യാമി യാമിക്ക് കൊടുക്കാം.
യാമി യാമിക്ക്
യാമി ഉറ ഉറക്കം ഉണർന്നിട്ട് യാമിക്ക് കൊടുക്കാം. ആ എന്ത് സാധനം എടുത്താലും യാമിക്ക് കൊടുക്കണം.
യാമി
ആ യാമിക്ക് കൊടുക്കണം. യാമിക്ക് കൊടുക്കേ. ആ ഇഷ്ടപ്പെട്ടാ മക്കൾക്ക്? അടുക്കളയാകുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ എന്തെങ്കിലുമൊക്കെ കേൾക്കൂലേ? തട്ടണം മുട്ടണം കേട്ടപ്പോഴത്തേക്ക് ഒരാൾ ഉറക്കം എണീറ്റ്. അവൾ ഉറക്കം ഒഴിക്കാനുള്ള സമയമായില്ല. ഉറങ്ങി അവൾ ഒരു ഒന്നൊന്നര മണിക്കൂർ വരെ കിടക്കും. അപ്പം കേക്ക്, അപ്പം കേക്ക് വേണം.
കേക്ക്
ഇതാര് മേടിച്ചിട്ടുണ്ടെന്നത്? ആ
എന്താരും വാങ്ങിച്ചേ?
ആ എന്ത് കൊടുത്താലും ആദ്യം ആ ആ ആ ആ
ആ ചുമ്മാണ്, ചുമ്മാ കഴിക്കൂല,
ഇത് അമ്മ കഴിക്കട്ടാ, അമ്മ കഴിക്കട്ടാ.
കഴിക്കൂല അവള്. യാമിയാണ് ഏട്ടനെ കൊണ്ട് പറഞ്ഞ് വാങ്ങിപ്പിച്ചത്.
യെസ്, തുടങ്ങി.
തുടങ്ങി. ബാക്കിയുള്ളത് ഞാൻ എന്താണെന്ന് പറയണ്ടേ?
തരാം. ദാ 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 ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി. ആ, മക്കൾക്ക് ഇഷ്ടമല്ലേ അത്? ഇതെങ്ങനെ ഇങ്ങനെ പുളന്നിട്ടാൽ മതിയല്ലോ അല്ലേ? ഇതങ്ങനെ ഇങ്ങനെ മതിയോ?
പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ ഇതാണ്. ആ വലുതൊക്കെ വലുതൊക്കെ ഇങ്ങനെ നീളം കഴിയണം. പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ ഇതാണ്. നാ ഭാര്യ കലം എടുക്കണമെങ്കിൽ ഹസ്ബൻഡ് തവി എടുക്കണം. അതുകൊണ്ട് എല്ലാവരും സ്വരൂപിച്ച് നിന്ന് എന്തൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളുടെ
ഉം. ഉം, ഉം. ആ തരാം.
കുടുംബ ഭദ്രത എപ്പോഴും നിലനിൽക്കും എന്ന് പറയും.
ദാ തരൂ.
അപ്പോൾ പറയും ആയേ.
ഏയ് വേണ്ടേ?
രണ്ടുപേരും വന്നിട്ടുണ്ട് എടുക്കാൻ വേണ്ടി.
എൻ്റെ ഒരു സ്ഥിരം ഇത് തന്നെയാ പരിപാടി. ഓ എടുക്കണം, ഞാൻ എടുക്കണം. എന്താണ്? ഏ ഓയ്
രണ്ട് പച്ചമുളക് കൂടെ മുറിച്ചിട്ടുണ്ട്, നീള പച്ചമുളക്.
എന്താണ് ചക്കരെ?
കണ്ട നല്ല ബ്രൗൺ കളറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് അതാ നമ്മളിവിടെ കറണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകണത് അത് എപ്പോഴും ഉള്ളതാണ്. അപ്പം എടുത്തുകൊണ്ടിരിക്കുന്ന സാധനം നമുക്ക് ഫിനിഷ് ചെയ്യണ്ടേ, അതുകൊണ്ട് നല്ല ബ്രൗൺ കളറിലായി വരുന്നുണ്ട്.
കറണ്ട് വന്നാലേ അരയ്ക്കാൻ പറ്റുള്ളൂ.
കറണ്ട് വന്നാലേ അരയ്ക്കാൻ പറ്റുള്ളൂ. ഇത് നല്ല ആറിച്ചതിന് ശേഷമേ അരയ്ക്കാൻ പറ്റുള്ളൂ മിക്സിയിൽ.
കണ്ണീന്ന് വെള്ളം, കണ്ണീന്ന് വെള്ളം.
അയ്യോ ലലു, ലലു, കണ്ണുനീര് കണ്ണീര്.
കണ്ണീര് വന്നാ?
ഓ വന്നു ദാണ്ടെ.
അച്ഛ അരിയുമ്പോ അച്ഛ അരിയുമ്പോഴത്തേക്കും അതെ, അച്ഛ food കഴിക്കുമ്പോഴത്തേക്കും അതെ,
ഒഴുകു.
മണിക്കറി ഇരിക്കണ.
രണ്ടൊരു രണ്ട് അപ്പുറം അപ്പുറം കയറിയിരിക്കും. ഇപ്പൊ ദാ അവളെ ഉള്ളി അരിയുന്നിടത്ത് കയറി ഇരുന്ന് കണ്ണീ കൂടെ മുടപടാന്ന് വെള്ളം വരുന്നുണ്ട്.
ദാണ്ടെ. ധനു
യാമിയുടെ ഓൾറെഡി ഇതുപോലെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഓൾറെഡി ഉള്ളി വലിച്ച് കണ്ണ് നീര്.
ഉള്ളി തൊലിച്ചത് പണ്ട്. ധനുമ്മ അയ്യോ കണ്ണുനീര്.
തൻസ മൂത്ത.
ഇനി അവക്ക് കൊടുക്കണ,
ആ
അവളെ കൊടുക്ക. എടി നീ ആള് കൊള്ളാം.
അവക്ക് വേണ്ട.
അപ്പോൾ അതാ ബ്രൗണായി. ഒരുപാട് കരിയാനും പാടില്ല, അല്ലെങ്കിൽ കരിഞ്ഞ ഒരു ചൊവ കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊന്ന് മുളക് പൊടി ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ മീൻ ഭയങ്കര ഇഷ്ടമാണ്. യാമിക്കായിരുന്നു ഓൾറെഡി ഇഷ്ടമാണ്. ഇപ്പോഴാ ധനും കൂടെ മീനും കൂടെ കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇപ്പം മീൻ ദിവസം വേണമെന്നുള്ള ഒരു ഇതിലിരിക്കുകയാണ്. അപ്പം ഇപ്പം നല്ല നല്ല മീനൊക്കെ കിട്ടണമെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണത് നല്ലതല്ലേ. അപ്പം ഓൾറെഡി ഞാൻ എരിവ് കുറച്ച് ഞാൻ ചേർക്കുന്നുള്ളൂ. ഒരു ഒന്നര ടീസ്പൂൺ പിരിയമുളകിൻ്റെ പൊടിയാണേ.
തക്കാളിയാ? തക്കാളി എവിടെ നോണ്ടില്ല. എവിടെ? അവിടെ ഇല്ല തക്കാളി.
അതൊന്ന് ഇതാക്കിയിട്ട്
പോ അങ്ങോട്ട്.
മല്ലിപ്പൊടി ചേർക്കേ. രണ്ട് സ്പൂൺ നിറച്ചിട്ട് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. നല്ല കുറുകിയെടുക്കണം. അപ്പോൾ മല്ലിപ്പൊടിയൊക്കെ ഇത്തിരി ഇട്ടാലേ കട്ട പിടിച്ചിരിക്കുക.
കറണ്ട് പോയി.
ആ മതി മതി മതി. അപ്പോൾ ഓൾറെഡി നമ്മൾ വറുത്തെടുത്ത്
കറണ്ട് വരണ്ടേ? കറണ്ട് വന്നാലേ
നല്ലവണ്ണം വഴറ്റി നല്ല വറുത്ത് എടുത്തിട്ട് ഇനി മഞ്ഞപ്പൊടി ചേർക്കണം. അത് അരയ്ക്കാൻ നേരത്ത് ചേർക്കാം. മഞ്ഞപ്പൊടി അരയ്ക്കാൻ നേരത്ത് ചേർക്കാന്ന് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ തീർന്നു പോയത്, പാക്കറ്റ് പൊട്ടിച്ചിട്ടില്ല. അപ്പം ഈ ചൂടോട് കൂടി തന്നെ നമുക്ക് ഇടാം. ഇത് ആറ് ആറ് ആണതിന് മുമ്പേ ഈ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നല്ലവണ്ണം അതിൻ്റെ പച്ചപ്പൊക്കെ മാറണം കേട്ടോ.
എന്തോ അവിടെ?
രണ്ടുപേരും അരിഞ്ഞതിന് ശേഷം എൻ്റെ മേത്ത് കയറി ഇരുന്ന് എന്നെ പരിവാക്കാണ്.
അയ്യോ അയ്യോ, ഏ, ധനു
ആ ദാണ്ടെ വിളിക്കുന്നു നോക്ക്.
അപ്പാ
ധനുക്കുട്ടാ, അയ്യോ
അയ്യോ ബുദ്ധി.
എന്തടേ. അവളാദ്യം ഇരുന്നപ്പോ അവളുടെ ഫ്രണ്ട് വന്ന് ഇവള് കയറി. വേണ്ട. അവക്കില്ലേ? ഓ ഓ
എടി മാറ്.
അപ്പോൾ കണ്ട ഒരു അണ്ടാവ് പോലത്തെ ഒരു ഉരു ഉരുളി കണക്ക് തിരിയുന്നു. ഇത് ചട്ടി എൻ്റെ ഇളയ മോള് അവളെ വീട്ടിൻ്റെ അടുത്തുനിന്ന് മേടിച്ചോണ്ട് വന്നതാണ്. നല്ല ചട്ടി. ഞാൻ പറഞ്ഞു, എനിക്കൊരു വലിയ ചട്ടി വേണമെന്ന് ഇത്രയും വലുതാന്ന് ചോദിച്ചാൽ, പക്ഷേ ഇപ്പം വലുതിൻ്റെ ഗുണം ഇപ്പം എന്താണെന്ന് മനസ്സിലായി. നമ്മളിത് അടുപ്പത്തോട്ട് വെച്ചിട്ട് ഉള്ളി വഴറ്റാ. കറണ്ട് പോയി, ഞാൻ വിളിച്ചു. അപ്പോൾ പറഞ്ഞു ഒരു മണിക്കൂറുള്ളാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴെന്ത്, നമ്മൾ ഈ ഉള്ളി വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് കറണ്ട് വരും. ഇല്ലെങ്കിൽ നമുക്ക് വേറെ പോകുമ്പോഴേ ചെയ്യാം. നിങ്ങൾക്ക് കറി കാണിച്ചു തരണ്ടേ? അപ്പം ഞാൻ ആ ഗ്യാസ് കത്തിക്കുക.
മൂക്ക്, ചുണ്ട്,
ഇത് ചൂടായി വരുമ്പോൾ തന്നെ കുറച്ച് നേരം പിടിക്കും. നല്ല അടി നല്ല കട്ടിയുള്ളതാണ്. അതിനിടയ്ക്ക് ഞാൻ ഇപ്പുറത്ത് വന്ന് മെഴുക്കുരട്ടാൻ വെക്കാമെന്ന് വിചാരിച്ച്, കുഞ്ഞുങ്ങൾക്ക് വിശക്കണമെങ്കിൽ അത് കൊടുക്കാം. അപ്പോൾ അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. ഇതാ ബാംഗ്ലൂർ കത്തിക്ക കത്തിരിക്ക എന്ന് പറയും.
ഇത് കവള്,
പിന്നെ തമിഴ്നാട്ടിൽ ചൗ ചൗ എന്നൊക്കെ പറയും. എൻ്റെ ഹസ്ബൻഡ് പറയും. അതിൽ ഒരു സവാളയൊക്കെ ഇട്ട് രണ്ട് നമ്മളെ മറ്റേ മുളകില്ലേ, ഒരു മുളക് ഒരു മുളകേ ഇട്ട് അതിനെ നമുക്ക് മെഴുക്കുരട്ടി എടുക്കാം. ചട്ടി നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് കടുക്, രണ്ട് വറ്റൽ മുളക് പൊട്ടിച്ചിടാവോ, പൊട്ടിത്തെറിക്കും. വറ്റൽ മുളക് പൊട്ടിക്കാതെ ഇട്ട ഒരു പെൺകുട്ടിയുടെ കഥ അത്. എൻ്റെ മോളെ ഫ്രണ്ട്, മൃദുലയുടെ ഫ്രണ്ട്, വറ്റൽ മുളക് അങ്ങ് മുഴുവൻ ഇട്ട് കൊടുത്ത്. ഭയങ്കര എക്സ്പീരിയൻസ് വന്നു. അവളെ കണ്ണിൽ പൊട്ടിത്തെറിച്ചു കാണ പാവം. അവർ ടൂറ് പോണതിന് മുമ്പായിരുന്നു പൊട്ടിത്തെറിച്ച്. ഇതാണ്ട വറ്റൽ മുളക് കട്ട് ചെയ്തിട്ട് ഇടാവും. മുളക് കടുക് പൊട്ടാൻ ഭയങ്കര പാട്. ചട്ടി ഒരു സ്റ്റവിൽ മൂന്നടുപ്പുണ്ട്. രണ്ട് വലിയ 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 പാത്രം അപ്പുറം അപ്പുറം വെച്ച് കഴിഞ്ഞാൽ ചായ ഇടയ്ക്ക് ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അച്ഛൻ ചായ ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ സീഡൊക്കെ വാരി കഴിക്കുക. കണ്ട, സീഡൊക്കെ വാരി കഴിക്കുക. ചായ വേണം ചായ വേണമെന്ന് ഇങ്ങനെ പുളിച്ചോണ്ടിരിക്കുക. ആ
എന്ത് ചെയ്യാനാ? ആ അത്
എന്ത് ചെയ്യണ, ചായ കുടി നിർത്തണില്ല.
ഉം, അത് തന്നില്ലെങ്കിൽ ഇതിങ്ങനെ വല്ല എന്തൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ദേ ആ ഫോട്ടോയിലിരിക്കണതാണ് ആള്, കണ്ടാ? ആ എന്തൊരു ഗ്ലാമർ നോക്ക്.
അന്നൊന്ന് വണ്ണം കുറഞ്ഞിട്ടേ ഉള്ളൂ.
ആ അതെ അതെ അതെ.
അന്നൊന്നും എനിക്ക് വണ്ണം കുറഞ്ഞിട്ടേ ഉള്ളൂ.
വറ്റൽമുളകിട്ട് കറിവേപ്പില ഇട്ട് ഇഞ്ചി തുരുതുരാന്നരിഞ്ഞതിലിട്ട് നല്ലോണം ചട്ടിയിൽ വയ്ക്കുന്ന മീൻകറി ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഞാൻ പിന്നെ ഉള്ളിയൊക്കെ വഴണ്ടി വരുമ്പോൾ ഒരുപാട് ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് പിന്നീട് എനിക്കാണെങ്കിൽ ചട്ടിയിൽ വെച്ചാൽ ആ ഒരു ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ കറിച്ചട്ടി തന്നെ മീൻ മീൻകറി വെക്കാൻ നോക്കുക. എന്നിട്ട് ഉള്ളി ഇതിലേക്ക് ഇടുക. ചെറിയ ഉള്ളി ഒരു അര കിലോ കൂടുതലുണ്ട് കേട്ടോ, അര കിലോ മുക്കാൽ കിലോ ചെറിയ ഉള്ളിയുണ്ട്. ചെറിയ ഉള്ളി എത്ര ചേർക്കും അത്രയും ടേസ്റ്റാണ് തീയലിന്. നമ്മൾ ശകലം ഒന്ന്
ഇതിന് എത്ര പൈസ വന്നതെന്ന് അറിയില്ലല്ലോ. ചെറിയ ഉള്ളിക്ക് കിലോയ്ക്ക് തൊണ്ണൂറ് രൂപ വില ഇന്നലെ മേടിച്ചപ്പോൾ.
ചെറിയ ഉള്ളി ഭയങ്കര ആ തൊണ്ണൂറ് രൂപയാണ്.
ആ
പക്ഷെ സവാള ഇട്ടാൽ ശരിയാവൂലല്ലോ. ഞാൻ കുറച്ച് ഉപ്പ് ആദ്യം ഇടാം, പിന്നെ നമുക്ക് പിന്നെ ഉള്ളി വഴണ്ടി വരാൻ വേണ്ടി. പക്ഷെ ഉള്ളി വഴണ്ടി വരുന്ന കാര്യമില്ല, നമുക്ക് കറണ്ട് വന്നാലേ ശരിയാവുള്ളൂ.
അല്ലേ നമ്മൾ പഴയ പരിപാടി സ്റ്റാർട്ട് ചെയ്യണം.
ആ അടിപൊളി.
അരകല്ലേ അരക്കണം.
ഒന്ന് അരച്ചു തരുമോ?
ആ എന്നെ കൊണ്ട് അയ്യേ, എനിക്ക് ശീലമില്ലേ, എനിക്ക് ശീലമില്ലേ.
എന്ത് കൈക്കൊക്കെ മസിൽ വരും, മസിൽ വരും. എക്സസൈസ് മാത്രം ചെയ്താൽ പോരെ, കൈയൊക്കെ മറ്റേ ഇതൊക്കെ എടുക്കണം. ഡംബിൾസ് എടുക്കുമ്പോഴാണ് അരയലിൻ്റെ ഇത് എടുക്കുന്നത്. അത് അധികം എരിവില്ല, ഇവിടെ ഉണ്ടായാണ് രണ്ട് പച്ചമുളക്. ഞാനിപ്പോൾ ഇലക്ട്രിസിറ്റി വിളിച്ച് ഒരു മണിക്കൂറാവുമെന്ന് പറഞ്ഞ്. എന്തായാലും എനിക്ക് പ്രതീക്ഷയുണ്ട് ചിലപ്പോൾ പെട്ടെന്ന് വരുമെന്ന്. അങ്ങനെ ദാ കറണ്ട് വന്ന് അതൊന്ന് ആറിച്ച് ഇപ്പം മിക്സിയിൽ അരയ്ക്കാൻ പോവാണേ.
കല്ലിൽ അരക്കേണ്ടി വന്നില്ലല്ലേ?
കല്ലിൽ അരയ്ക്കേണ്ടി വന്നില്ല, അല്ലെങ്കിൽ കല്ലിൽ തന്നെ അരയ്ക്കുമായിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ എന്ത് എഫേർട്ട് എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു റിസൾട്ട്, നല്ല റിസൾട്ട് നമുക്കുണ്ടാകും. കറിയിലായാലും ശരിയില്ല.
സമയം പോണ അറിഞ്ഞേ, current പോയാ തീർന്ന്.
Okay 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 കറണ്ട് പോയാ തീർന്നു.
അവിടെ പാത്രങ്ങളുടെ ഒച്ചയും ബഹളവും യാമിയും ധനുവും കൂടെ.
ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം, വെള്ളം ചേർക്കാം. ഇതിനിടയ്ക്ക് അച്ഛന് ചായ വേണമെന്ന് പറഞ്ഞ് അതും കൂടെ വെച്ചിരിക്കുക. അപ്പൊ പാല് തിളച്ച് പോകുമ്പോൾ അത് നോക്കണം.
അമ്മ വിളിച്ച് പറഞ്ഞോളൂ പിള്ളേർക്ക് ഫുഡായില്ല എന്നല്ലേ. അപ്പൊ അതിനു വേണ്ടി സമയം തന്നതായിരിക്കും, പെട്ടെന്ന് അരച്ചോ.
ഞാൻ പറഞ്ഞേ സാറേ ഫുഡൊന്നും ആയിട്ടില്ല, പിള്ളേർക്ക് ഫുഡൊന്നും ആയിട്ടില്ല, നിങ്ങൾ എന്തെങ്കിലും ഒരു ഒന്ന് ഒരു മുന്നറിയിപ്പ് തരണ്ടേന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്തായാലും അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, അതൊക്കെ ഓഫ് ചെയ്തിട്ടല്ലേ എല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ.
നല്ല മഷി പോലെ അരയണം. ഏത് നമ്മൾ ഏതൊക്കെ മീൻകറി ഉണ്ടാക്കും, ചിലത് അരയണ്ട, അങ്ങനെ ആ പീര ഒരിക്കൽ അരയണ്ട. ഇത് നല്ല മഷി പോലെ അരഞ്ഞ് കിട്ടണം. നല്ലോണം വഴ വഴണ്ട് വന്നു. ഇത് നമുക്ക് ഈ അരപ്പ് ഇങ്ങോട്ട് ഇതിലോട്ട് അരച്ച് വെച്ചാൽ അരപ്പെടുക്കാം. ഇതാ ഇതിലോട്ട് ഒഴിക്കാം.
ദാണ്ടേ. ആ വെള്ളം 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 ഉം, ദാ.
ജാറ് കഴുകി ഒഴിച്ചിട്ട് ഇതിൻ്റെ അരപ്പ് ഇതിനകത്ത് തന്നെ ഇരിക്കുക.
കൈക്ക്
ഞാൻ ഇച്ചിരി കട്ടിക്ക് അങ്ങോട്ട് അരച്ചെടുത്തു. അമ്മ തരാം, അമ്മ വെള്ളം തരത്തേ. ആ ആ ദേ ഇതിനിടയ്ക്ക് യാമി വന്ന് അമ്മമ്മ വെള്ളം വെള്ളം എന്ന് പറഞ്ഞിട്ടിരിക്കണം. നല്ലവണ്ണം നോക്കണം കേട്ടോ, കുറുകിയിരിക്കണം.
തരാം തരാം.
അപ്പോൾ ഇനിയും കൂടെ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. നമുക്ക് മീൻ വേകാൻ വെക്കണ്ടേ. ഞാനിതിനകത്ത് കൊടംപുളി കുതിർത്ത് വെച്ചിട്ടുണ്ട്. കൊടംപുളി ഇങ്ങോട്ട് ഇടുക. കൊടംപുളിയൊക്കെ നല്ല ഈ നമ്മൾ വയറ്റിന് നല്ലതാണ്, അതൊക്കെ ഒന്നിട്ട് കഴിക്കണം കേട്ടോ. ചിലർ പുളിയൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടായിരിക്കും അതൊക്കെ ചെയ്യുന്ന കഴിക്കുന്നത്. പക്ഷെ കൊടംപുളി നല്ല വയറ്റിന് നല്ലതാണ്. നമ്മൾ ഇതിൽ ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ ഇത് വേണോ?
അപ്പോൾ ഉപ്പ് ഈ അരപ്പെല്ലാം കൂടെ ഒഴിക്കുമ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരിക്കും.
വേണോ?
ഞാൻ ഇത് നമുക്ക് തിളച്ചതിന് ശേഷം നോക്കാം. ഇനി കുറച്ചും കൂടെ ഉപ്പിടണം. അതിൽ ഉപ്പിട്ടിട്ട് ഇതൊന്ന് തിളക്കട്ടെ. അപ്പോഴിതാ അരപ്പ് ഞാൻ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
കറണ്ട് പോയില്ലേ?
കറണ്ട് പോയി കറ
ഞാൻ പറഞ്ഞില്ലേ അത് അരയ്ക്കാൻ വേണ്ടിട്ട് സമയം തന്ന്.
ആ അപ്പോഴ് ഇതാ തിളച്ച് ഇനി നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഈ കഷ്ണങ്ങൾ ആവി കൊണ്ട് കാണുന്നില്ല,
അയ്യോ, ലൈറ്റ് ഇല്ലാത്തോണ്ട് നേരെ കാണുന്നുമില്ല.
മാമ കഴിക്കാണ്. നിങ്ങൾ കാണിച്ചേ, നിങ്ങൾ കാണിച്ചേ.
ഇങ്ങനെ പറക്കിയിട്ട് കൊടുക്കണം.
അല്ല, അത് കാണിക്കും.
ഫുൾ ഇരുട്ടാണല്ലോ.
അമ്മൂമ്മയുടെ അല്ല, ഇങ്ങത്താ മക്കളെ കാണിക്കും. അത് കാണിക്കും. അമ്മ അമ്മൂമ്മ അമ്മൂമ്മയുടെ തരാം നമുക്ക്. വാ, ഇങ്ങത്താ ഇങ്ങത്താ നേണം. ദാ ഇവളെ കാണിക്കട്ടെ, ഇവളെ കാണിക്കട്ടെ. വാ, ഇത് കാണിക്കടി ഇങ്ങോട്ട്.
നല്ല മണം, വറുത്തരച്ച കൂട്ടാനൊക്കെ നല്ല മണമാണ്. എന്തായാലും ഉള്ളിയൊക്കെ ഇഷ്ടത്തിന് ഇട്ടിട്ടുണ്ട്.
പോയി കണ്ടാ അതെന്താ
പിന്നെ ഈ മീനിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് ഫസ്റ്റിൽ കൊടുക്കുന്ന സാധനമാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ പാടില്ലെന്നല്ല, നമ്മളും കഴിക്കുക.
ഇത് കൊടുക്കാൻ
വയറിന് തെരച്ചി മീൻ, വയറിന് അസ്വസ്ഥ എന്തെങ്കിലുമൊക്കെ ഉണ്ട് വാങ്ങിയിട്ടുണ്ട്.
ഞാൻ പ്രസവിച്ചപ്പോ വാങ്ങിയിട്ടുണ്ടല്ല.
രണ്ട് പെമ്മക്കളും പ്രസവിച്ചപ്പോഴത്തേക്ക് ഏ ആ അത് നല്ല ജോക്കാണ് കേട്ടാ.
അല്ല, ഏട്ടൻ വാങ്ങിയിട്ട് വന്നത്.
മോനെ പോയിട്ട് അരുണിൻ്റെ അടുക്ക പറഞ്ഞ്, പാർവതിയുടെ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞ് തെരച്ചി മീൻ കഴിക്കണമെന്ന്.
ഇതാ നമുക്ക് തരാം.
അപ്പൊ ഓൾറെഡി ഈ ഇതിന്റെ തൊലി എടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടാ.
അവ കേട്ടില്ല, കേട്ടില്ല. അതാ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോഴാണ് അവൻ പോയി തെരച്ച് വന്നത്. ഒരുമാതിരി റൗണ്ടിരിക്കണ ചെറിയ തെരച്ചി.
ഓ, അതാ മിണ്ടാതിരുന്നത് എല്ലാവരെയും കൂടെ ഇട്ടപ്പോ
അപ്പൊ സീസൺ അല്ലായിരുന്നു പക്ഷെ.
ആ സീസൺ അല്ലായിരുന്നു. ആ കറണ്ട് വന്നു കേട്ടാ.
കറണ്ട് വന്നു.
അങ്ങനെ ഇത് പറയാൻ വേണ്ടി, അരുണിന്റെ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്.
പിള്ളാര് പിള്ളാര്
അപ്പോഴേ ഞങ്ങൾ ഇത് തെരച്ച് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവൻ ചെന്ന് ചെറിയ കുട്ടി കുട്ടി തെരച്ച് മേടിച്ചോണ്ട് വന്നു മുഴുവനാ.
ആരത്?
അതെന്നാ ഈ അതൊന്ന് തൊലിയൊക്കെ എടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടാ.
അമ്മ കൊറേ കഷ്ടം.
ഞാൻ കുറെ പാടുപെട്ടു, എന്നാലും ഞാൻ കളയാതെ കുറേയൊക്കെ ഞാൻ പറഞ്ഞു ഇനി മേലെ ഇങ്ങനെയുള്ള മീന് ഇങ്ങനെ ചുറ്റി കൊടുക്കണം കേട്ടോ. അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള മീൻ വാങ്ങിച്ചിട്ട് വരരുത്, കഷ്ണമായിട്ടുള്ളത് വാങ്ങിക്കുക. അന്നൊക്കെ എനിക്ക് കൈക്ക് കൈക്ക് വയ്യ കേട്ടാ, കൈ രണ്ടും കൈ ഓ അതൊരു സ്റ്റോറിയാണ്, അത് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണം എനിക്ക്.
അതൊക്കെ ഒരു സ്റ്റോറി.
അതൊക്കെ ഒരു സ്റ്റോറിയാണ്. രണ്ട് കൈ ഒടിഞ്ഞതാണ്. അവിടെ ഭയങ്കര ബഹളം. ഇതിനെ അടച്ചു വെച്ച് രണ്ട് കരിയേപ്പില തണ്ടും കൂടെ നമുക്ക് ഇതിനകത്ത് വയ്ക്കാം. പച്ചത്തണ്ട് അതിൻ്റെ ആ കരിയേപ്പിലയുടെ മണം എല്ലാം കൂടെ തിളയ്ക്കുമ്പോഴത്തേക്ക് തിളച്ചതിന് ശേഷം നമ്മൾ നോക്കാം കേട്ടോ. അടപ്പ് തുറന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പ് പാകമാണ് നോക്കാം. ഉപ്പ് നോക്കാം, വേറെ ആളിവിടെ വന്നിട്ടുണ്ട്. സ്വയം വച്ചിട്ട് കൊള്ളാന്ന് പറയണതല്ല,
വരാം.
മീൻ നല്ലതാണെങ്കിൽ കറി നല്ല ടേസ്റ്റാണ്. സൂപ്പർ. കറക്റ്റ് കറക്റ്റിന് എരിവ്, പുളി, ഉപ്പ്, അതാണ് ഒരു മീൻ വെക്കുമ്പോൾ അത് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, ചോറ് കഴിക്കുമ്പോൾ ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോണത് ഒരു അച്ചുമാമനാണ്.
അപ്പൊ ഇനി ചോറ് കഴിക്കുമ്പോ നമ്മൾ ടേസ്റ്റ് ചെയ്യും.
പക്ഷെ താടിയൊന്നുമില്ലാത്ത ഒരു അച്ചുമാമനാണ് ടേസ്റ്റ് ചെയ്യാൻ പോണത്. ഓക്കെ, കാണിച്ചു. അപ്പോൾ വറുത്തരച്ച് വെച്ച തെരച്ച് കറി റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ അച്ചുമാമൻ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട് കഴിക്കാൻ. മീശൻ താടിയൊന്നുമില്ല. ഞാൻ എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കിയാലും ഓടി വന്ന് ആ കൊള്ളാം അഭിപ്രായം പറയുന്ന ഒരാളാണ്. അതായിരിക്കുന്നത് എൻ്റെ മോള്. അപ്പോൾ അവളാണ് ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോണത്.
ആ ഓക്കെ, ടേസ്റ്റ് ചെയ്യാം. എന്തോ അമ്മ പതുക്കെ ടേസ്റ്റ്. കളവ പോലെയാണോ?
ഇച്ചിരി കൊടംപുള്ളിയും കൂടെ വെച്ചിട്ട്
ആ ഒഴിച്ചു വരുന്ന അമ്മയുടെ വായിന്ന് വെള്ളം പറഞ്ഞു.
ആ എനിക്ക് സഹിക്കാൻ വയ്യ.
ഓ അയ്യോ, ഞാൻ കഴിച്ചു നോക്കട്ടെ.
ടേസ്റ്റ് നോക്കട്ടെ. എനിക്ക് കണവ വെച്ച് എന്നെ ഇങ്ങനെ നോക്കി നടക്കുന്നത് നോക്ക്.
സൂപ്പർ സൂപ്പർ.
ഏ ആ അച്ഛൻ മാമൻ പറഞ്ഞു കഴിഞ്ഞാൽ അത്
ഇല്ല, കറക്റ്റ് എരിവ് എല്ലാം കറക്റ്റ്, കൊള്ളാം.
പുളിയും കൂടെ വെച്ച് ഉടച്ച് കഴിച്ചു. ഓക്കെ, വെജിറ്റബിൾസും കൂടെ ഇടട്ടെ എൻ്റെ കൂടെ.
അച്ചോ, ഞാൻ കഴിച്ചു തന്നിട്ട് എനിക്ക് നുള്ളൂട്.
അങ്ങനെ വിശന്നിരിക്കുകയാണല്ലേ?
ഓ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ അടിപൊളിയായിട്ട് വരണത് ആരെന്നറിയാം, അരുൺ വരുമ്പോൾ അറിയാം.
ആ കൂടുതൽ.
അവന് വല്ലാത്ത നാവാണ് കേട്ടാ, ഒരു രക്ഷയില്ല.
ആ ഞാനോ?
ചോറ് തരട്ടെ? അത് വേണ്ട, ഞാൻ എടുക്കണത്. ഓക്കെ, കൊള്ളാം, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അപ്പം ഇത് ഉണ്ടാക്കി നോക്കണം, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം.
അപ്പൊ ഇതുണ്ടാക്കി വെക്കണം,
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ചോറ് ഉണ്ണണം വയ്യ, കമൻറ്റ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക.
കമന്റ് ചെയ്യണം. വായിന്ന് വെള്ളം ഒലിക്കുന്നു.
വായിന്ന് വെള്ളം വരുന്ന കേട്ടാ. ഈ വറുത്തരച്ചത്ത് തീയൽ മുമ്പേ വെച്ചിട്ട് എൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞ നാരങ്ങ.
എൻ്റെ അമ്മയുടെ ഫേവറേറ്റ് ആണ് തീയൽ. അച്ഛൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്.
അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്.
അച്ഛന് ആ ഉള്ളിത്തീയൽ.
അച്ഛൻ ഡയറ്റ് ആയതുകൊണ്ട് അച്ഛൻ ഇതാണ്ട് അച്ഛൻ ഡയറ്റ് ആയതുകൊണ്ട് അച്ഛൻ ഓട്സ് ഒക്കെയാണ് കുടിക്കണത്.
ഓ
ഓട്സ്, വെജിറ്റബിൾസ്, പിന്നെ ഇതിൽ കുറച്ച്
ഉം.
ചാറ് കൂട്ടും, കഷ്ണം കഴിക്കും. ചാറല്ല, കഷ്ണം കഴിക്കും അച്ഛൻ.
എന്താ വേണ്ടേ?
അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കല്ലേ. ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.